എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. പതിവ് പോലെ തന്നെ ഒരു ചെറിയ കഥയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ വളരെ എന്താ പറയുക, കേമന്മാരായി നടക്കുന്ന ചിലരൊക്കെ ഉണ്ടാവും അല്ലേ? അതായത് അവർക്കൊന്നും ഒരു പ്രശ്നമല്ല, അവരൊന്നിനെയും ഒരു എന്താ പറയുക വളരെ മൈൻഡ് ചെയ്യാത്തവരാണ്. അതായത് അവർക്ക് എന്ത് ചെയ്യാം, റോട്ടിൽ മൂത്രം ഒഴിക്കാം, തുപ്പാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, ചപ്പും ചവറൊക്കെ വലിച്ചെറിയാം, അങ്ങനെയൊക്കെയുള്ള ചിലവരുണ്ട്. അവരെ ചോദ്യം ചെയ്താലോ അവർ നമ്മുടെ നേരെ ചാരി കടിക്കാൻ വരും. അതെന്താ റോഡ് നിങ്ങളുടെ വകയാണോ? നിങ്ങളുടെ വകയാണോ എന്നല്ല ചോദിക്കുക, കുറച്ചും കൂടി മോശമായ വിധത്തിലാണ് ചോദിക്കുക അല്ലേ? അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇനി ഇവർ ആരെങ്കിലും ഒരു ജോലി കിട്ടാൻ തീരുമാനിച്ച് ഗൾഫ് പോയി എന്ന് വെക്കട്ടെ, അല്ലെങ്കിൽ ഗൾഫ് വേണ്ട, ഇന്ത്യ വിട്ടു എന്ന് വെക്കട്ടെ. ഇന്ത്യ വിട്ടിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ വളരെ മര്യാദരാമന്മാരാണല്ലേ. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കൊച്ചു കഥ. ഒരിക്കൽ ഒരു രാജാവ്, ഏത് രാജാവ്? നമ്മുടെ കാട്ടിലെ രാജാവിനെ എടുക്കാം അല്ലേ. നമ്മൾക്ക് കാട്ടിലെ രാജാവ് അങ്ങനെ കാട്ടിൽ മതിച്ച് നടക്കുകയാണ്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഒരിക്കൽ അങ്ങേർക്ക് തോന്നി, വേണ്ട, ഇങ്ങനെ മതിച്ച് നടന്നാൽ ശരിയാവില്ല, നമ്മൾക്ക് കുറച്ച് പൈസയും കാശുമൊക്കെ വേണമല്ലോ അല്ലേ, നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ. ഇങ്ങനെ മതിച്ച് നടന്നാൽ എങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ വിചാരിച്ചു ശരി, പുറം രാജ്യത്തേക്ക് പോയി കളയാം. അങ്ങനെ രാജാവ് ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക് പോകാനുള്ള ഒരു വിസ കിട്ടി. വിസ കിട്ടി ഹാപ്പിയായി. ഇവിടെയുള്ള ബാക്കിയുള്ള എല്ലാ കേമന്മാരും കൂടി കൂടി അദ്ദേഹത്തിനെ അമേരിക്കയ്ക്ക് കയറ്റിവിടാൻ വേണ്ടി ഭയങ്കര ആഘോഷം, സെൻഡ് ഓഫ് ഒക്കെ നടത്തി ഇദ്ദേഹത്തെ കയറ്റി അമേരിക്കയിലേക്ക് വിട്ടു. അമേരിക്കയിലെത്തിയപ്പോഴോ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല്ലയെന്ന് പറയാൻ വയ്യ. ഏതായാലും വണ്ടിയൊക്കെയായി ചെന്നു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ആദ്യ ദിവസം തന്നെ, അദ്ദേഹത്തിനെന്ന് വെച്ചാൽ സിംഹത്തിന് കേട്ടോ, കാട്ടിലെ രാജാവാണല്ലോ പോയത്, അത് സിംഹത്തിന് ആദ്യ ദിവസം തന്നെ കിട്ടിയത് അവർ കുറച്ച് പഴങ്ങളൊക്കെ കൊണ്ടുവച്ച് കൊടുത്തു മുന്നിൽ. ശരി, പഴം കഴിച്ചു. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു ശരി, ആദ്യത്തെ ദിവസമല്ലേ, അപ്പോൾ അങ്ങനെ ട്രാവലൊക്കെ ചെയ്ത് വന്നുകൊണ്ടായിരിക്കാം ഈ പഴം എന്ന് വിചാരിച്ചു. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഉണ്ട് ഈ അഴിയുള്ള കൂട്ടിൽ ഇദ്ദേഹത്തിനെ ഇട്ടിരിക്കുകയാണല്ലോ സിംഹത്തിനെ. പിറ്റേന്ന് രാവിലെ ആയപ്പോണ്ട് കുറച്ച് കപ്പലണ്ടിയൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും. ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഇദ്ദേഹം ചോദിച്ചു, രാജാവ് അല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ കാട്ടിലെ രാജാവാണ്, താൻ എന്താ വിചാരിച്ചേ? ഞാനിവിടെ വന്നു എന്ന് വിചാരിച്ചിട്ട് എനിക്കിതൊക്കെയാണോ ഭക്ഷണം? അപ്പോൾ അമേരിക്കക്കാരൻ പറഞ്ഞു, നിങ്ങൾ കാട്ടിലെ രാജാവൊക്കെ ആയിരിക്കും, പക്ഷെ നിങ്ങൾ വന്നിരിക്കുന്നത് കുരങ്ങൻ്റെ വിസയിലാണ്. അപ്പോൾ അത് കാരണം കുരങ്ങൻ്റെ പണികളൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ, അതല്ലാതെ നിങ്ങൾക്ക് നാട്ടിൽ നടക്കണ കോപ്പറേറ്റീവരൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല എന്ന്. ഇതാണ് കഥ. ഏതായാലും ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.